നിങ്ങൾ നോക്കി, മരിച്ചുപോയി ബർസഖിൽ കിടക്കുന്ന മനുഷ്യന് ആത്മാവിന്റെ ബന്ധമുണ്ടായിട്ട് എന്തൊക്കെ ചിലനറിയും? സന്ദർശിക്കുന്ന ആളെ മുഴുക്കെ സന്ദർശിക്കപ്പെടുന്ന ഖബറാളി അറിയും. ഷഫീഉനാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഖബറിന്റെ അകത്ത് കിടക്കുന്ന ഖബറാളി ആ ഖബറാളിയെ സന്ദർശിക്കുന്ന സന്ദർശകനെ അറിയും. അപ്പൊ മരിച്ചില്ലേ, മണ്ണായി പോയില്ലേ എന്ന് പറയുന്നതിനർത്ഥമില്ല. മണ്ണായി പോയത് ജഡമാണ്. ജഡം മണ്ണായി മാറിയാലും ആ മണ്ണായി മാറിയ ജഡത്തിന്റെ അംശവുമായിട്ട് ആത്മാവിന്റെ ബന്ധമുണ്ട്. ഈ ആത്മാവാണ് ഈ ജഡത്തിന്റെ സെല്ലുമായി ബന്ധപ്പെട്ടിട്ട് ഖബറാളി അറിയുന്നത്. ആത്മാവിന്റെ അറിവ് മാത്രമായിരുന്നു ഈ അറിവെങ്കിൽ ആത്മാവ് കിടക്കുന്ന സ്വർഗത്ത് മതിയായിരുന്നു ഈ അറിവ്. ഖബറാളിയെ പോയി സന്ദർശിക്കേണ്ടിയിരുന്നില്ല. ഖബറിന്റെ അകത്ത് വരുന്നവനെ മാത്രം അറിയേണ്ടിയിരുന്നില്ല. ഖബറിന്റെ അടുത്ത് വരുന്നവനെ മാത്രം ഖബറാളി അറിയുകയും ഖബറാളിയെ സന്ദർശിക്കുന്നവനായി തന്നെ മനസ്സിലാക്കുകയും ചെയ്യുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. എങ്ങനെയാത്? ആത്മാവിന്റെ ലോകത്ത് നിന്ന് ആത്മാവിനെ അള്ളാഹു ഈ ജഡത്തിന്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തുകയും മടക്കി കൊടുക്കുകയും ചെയ്തുകൊണ്ടറിയും. കിതാബുൽ ഖുബൂർ, ബാബു മഅരിഫത്തിൽ മൗതാ ബി സിയാറത്തിൽ അഹ്യാ, ഇബ്നു അബി ദുന്യ എന്നവർക്കൊരു കിതാബാണ്. ബാബ് മഅരിഫത്തിൽ മൗതാ ബി സിയാറത്തിൽ അഹ്യാ, ജീവിച്ചിരിക്കുന്നവർ സിയാറത്ത് ചെയ്യുന്നത് മരിച്ചവരെങ്ങനെ അറിയും എന്നത് ആ കിതാബിലൊരു അധ്യായമാണ്. ഈ അധ്യായത്തിൽ അദ്ദേഹം പറയുന്ന ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ടാണ്. റസൂലിൽ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹ കേട്ട ഹദീസ്, മാ മിർ റജുലിൻ യസൂറു ഖബ്റ അഖീഹി വയജ്ലിസു ഇൻദഹു ഇല്ല ഇസ്തൈനസ ബിഹി വറദ്ദ അലൈഹി ഹത്താ യഖൂം ഖാല റസൂലുള്ളാഹി. തന്റെ മരണപ്പെട്ട സഹോദരനെ പോയി സന്ദർശിക്കുന്ന മനുഷ്യനെ ഖബറാളി അറിയാതെ ഒരു മനുഷ്യനുമില്ല. ഖബറാളിയുടെ അടുത്ത് പോയി സന്ദർശിക്കുന്ന മനുഷ്യൻ അവിടെ ഇരുന്നാൽ ഈ ഇരുന്നതുകൊണ്ട് തന്റെ കൂടെ ഇരുന്ന സഹോദരനെ ചൊല്ലി സന്തോഷിക്കാത്ത ഖബറാളി ജീവിതകാലത്ത് അയാളെ കൊണ്ട് സന്തോഷിക്കുമെങ്കിൽ സന്തോഷിക്കാത്ത ഒരു ഖബറാളിയുമില്ല. വറദ്ദ അലൈഹി ഹത്താ യഖൂം, ഇയാൾ എഴുന്നേറ്റ് പോകുന്നത് വരെ ഇയാൾ പറയുന്ന സലാമുകൾക്കൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടും മടക്കി സലാം പറഞ്ഞുകൊണ്ടും ഇയാളെല്ലാം മറിഞ്ഞുകൊണ്ട് കിടക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇതെല്ലാവരും സമ്മതിക്കണം. സിയാറത്ത് എന്ന് പറയുന്നത് അതിനല്ലേ? പേരെന്താ സിയാറത്ത്? എന്താ സിയാറത്ത് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ ആ സിയാറത്ത് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ ജീവിച്ചിരിക്കുന്ന ആളെ പോയിട്ട് അറിയുന്നവനെ സന്ദർശിക്കാന്നാണ്. അറിയുന്നവരെ സന്ദർശിക്കലേ സിയാറത്ത് എന്നറിയുള്ളൂ. ഞാനൊരു മരത്തിനെ പോയിട്ട് സന്ദർശിച്ച സിയാറത്ത് എന്നറിയില്ല. ഭാഷാപരമായി അത് പെശക, പാടില്ല.
ഒരു കല്ലിനെ പോയിട്ട് ഞാൻ സന്ദർശിക്കുകയാണെങ്കിൽ സന്ദർശിക്കാന്ന് പറയാൻ സിയാറത്ത് എന്ന് പറയാൻ പാടില്ല. സിയാറത്ത് എന്ന് പറയുന്ന പദം തന്നെ വിവരമുള്ള അറിവുള്ള ആളെ അറിഞ്ഞുകൊണ്ട്, ഈ സന്ദർശിക്കുന്ന ആളെ അയാൾ കൂടി അറിഞ്ഞുകൊണ്ടുള്ള സന്ദർശനത്തിനാണ് സിയാറത്ത് എന്ന് പറയുന്നത്. അതല്ലേ റസൂലുള്ള ഖബറാളിയെ പോയി സന്ദർശിക്കാൻ പഠിപ്പിച്ചത്? അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാറി മിനൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. നോക്കി നിങ്ങൾ സലാം. നിങ്ങൾ ഈ വീട്ടിൽ കിടക്കുന്ന, മരണപ്പെട്ട് കിടക്കുന്ന ഈ വീട്ടിൽ കിടക്കുന്ന ഖബറാളികൾ ആ സകലവും നിങ്ങൾക്ക് സലാം. നമ്മൾ ഇൻഷാ അല്ലാഹ് നിങ്ങളൊപ്പം എത്തുന്നുണ്ടോ? നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. നിങ്ങൾക്കും നമ്മൾക്കും അല്ലാഹു തആല ആഫിയത്തും സുഖവും തരട്ടെ. എല്ലാവരോടും പറയാൻ പറ്റില്ലത്, എല്ലാവരോടും എല്ലായ്പ്പോഴും ഏത് സമയത്തും പറയാൻ പറ്റിയ സലാമിന്റെ രൂപമാണ് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചത്. ഇനി ഓരോരുത്തർക്കും ഓരോ നിലക്ക് വേറെ കൊടുക്കാം. അസ്സലാമു അലൈക്കും തഹിയ്യത്തുൽ മൂമിൻ, മൂമിനായ മനുഷ്യന്റെ അഭിവാദനത്തിന്റെ വാചകമാണ് തഹിയ്യത്താണ് അസ്സലാമു അലൈക്കും. എന്നാ എല്ലാവരോടും തന്നെയാ പറയാം, ആ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു തുടങ്ങാം. പിന്നെ ബാക്കി കാര്യമൊക്കെ വേറെ പറയാം. എന്നേ വന്ന്, എങ്ങനെ വന്നു, എപ്പോഴേ വന്നു ചോദിക്കേണ്ടി വരും ചിലരോട്. ചിലര് ഇങ്ങനെ ആക്കിയാ പോവും, ചിലർ കണ്ണിട്ടാ പോയി, ചിലരൊന്ന് ചിരിച്ചു കൊടുത്താൽ കഴിയാവും. ഇങ്ങനെ പല രീതിയിലാണ്. ഖബറാളിയോട് മകൻ തന്നെ അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീൻ, ഇവിടെ കിടക്കുന്ന മുഅ്മിനീങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന ആളുകളെ, അഹ്ലദ്ദിയാ, ഈ വീട്ടിൽ കിടക്കുന്ന കുടുംബമേ, ആളുകളെ, നിങ്ങൾക്ക് സലാം. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഞങ്ങളും ഇൻഷാ അല്ലാഹ് നിങ്ങളെ എത്തുന്നുണ്ട്. നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ, നിങ്ങൾക്കും നമുക്കും അല്ലാഹു സൗഖ്യം തരട്ടെ. ഇതല്ലേ ഈ വാക്കിന്റെ അർത്ഥം? ഇത് ജീവിച്ചിരിക്കുന്ന ഒരാളോട് ജീവിച്ചിരിക്കുമ്പം കാണുമ്പം പറയേണ്ട ഉപചാരവാചകത്തെ പോലെ അല്ലാതെ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ മറ്റൊന്ന് പഠിപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ട്? പുന്നാര നബിയാ പറയുന്നത് സിയാറത്ത് ചെയ്യുന്ന മനുഷ്യനെ ഖബറാളി അറിയുമെന്ന്. അബൂഹുറൈറ റസൂലുള്ളാഹിന്റെ ഹദീസുകൾ കൂടുതൽ മനപ്പാഠമുള്ള ഉദ്ധരിച്ച സഹാബിയാണ്. അവർ പറയുന്നു, ഇദാ മർറ റജുലു ബിഖബ്രി അഖീഹി യഅരിഫുഹു ഫസല്ലമ അലൈഹി റദ്ദ അലൈഹി സലാം വഅറഫഹു. അറിയുന്നവർ ഖബറാളിയുടെ അരികെ താനറിയുന്ന ഒരാൾ നടന്നുപോയാൽ ഖബറാളി അയാൾ അറിയും. സലാം പറഞ്ഞത് അയാൾ മടക്കും, മടക്കിയിട്ട് ഇന്നാളുടെ സലാമാണെന്നറിയും. വഇദാ മർറ ബിഖബ്രിൻ ലാ യഅരിഫുഹു ഫസല്ലമ അലൈഹി റദ്ദ അലൈഹി സലാം. അറിയാത്ത ഖബറാളിയുടെ അടുത്ത് പോയിട്ട് സലാം പറഞ്ഞാലും സലാം സത്യവിശ്വാസി മടക്കും, അറിയില്ലെങ്കിലും. ഓക്കെ, ദുന്യാവിൽ അതേ മാതിരി അറിയുന്നവന് ഖബറാളി അറിയുമെങ്കിൽ അറിയും, അറിയാത്ത ഖബറാളിയാണെങ്കിൽ അറിയില്ല, പക്ഷേ സലാം മടക്കും. ദുന്യാവിലെ മാതിരി തന്നെ മാറ്റമില്ല. എന്നാ പിന്നെ ഖബർ കൊണ്ടേച്ച ഒരു മാറ്റമില്ലേ എന്നാ പിന്നെ ചോദിക്കുക, അയാളെ ഖത്തീബാകാൻ പറ്റുമോ? അയാളെ ഖുതുബ ഓദിച്ചൂടെ? അയാളെ കൊണ്ട് ഓദിച്ചൂടെ? അയാൾക്ക് വല്ലതും കൊടുത്തൂടെ? അയാൾക്കൊരു തക്കാരുണ്ടാക്കിയൂടെ? ഈ ചോദിക്കുന്നതിനൊക്കെ പിരാന്ത് എന്നാ പറയാം, തലക്ക് വെളിയിലായി.
ഒരു സംഗതി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തെ സംഗതി ഉണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. നീച്ചിട്ട് പോരാൻ കഴിയുമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ല. നമ്മൾ വിളിക്കുന്ന നേരത്തെ ഖത്തീബായിട്ട് ഈ ലോകത്തേക്കായിട്ട് വരാൻ പറ്റുമെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. റസൂല് പഠിപ്പിച്ചേർത്താണ് നമ്മൾ നിൽക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, മരിച്ചവരുടെ ലോകത്ത്, ബർസഖിന്റെ ലോകത്ത്, ഖബറിന്റെ അകത്ത് കൊണ്ടുപോയി അടക്കം ചെയ്യപ്പെട്ട ആളെ അറിയുന്ന ആൾ പോയി സലാം പറഞ്ഞാൽ പരിചയപ്പെട്ടറിഞ്ഞുകൊണ്ട് സലാം മടക്കും. അറിയാത്ത ആളാണെങ്കിലോ പരിചയമില്ലാതെയാണെങ്കിലും സത്യവിശ്വാസിയുടെ സലാം മടക്കും. ഖാല റസൂലുള്ളാഹി. ഇത് നബി പറയുമ്പോ എന്നാ ചോറെടുത്തൂടെ, കുത്തുബോധിച്ചൂടെ, വലിച്ചു കൊണ്ടുവന്നൂടെ എന്നതിന് എന്താ അർത്ഥം? അള്ളാന്റെ റസൂൽ അറിയും എന്നത് അറിയും, ഇന്നത് ചെയ്യൂന്നെന്നാ ചെയ്യും, അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പറയുന്നില്ല. ഇത് മാത്രമോ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, കുടുംബത്തിന്റെ അകത്തുള്ള എല്ലാ വിവരങ്ങളും മരിച്ച മയ്യത്തറിയും. കബറാളികൾ എല്ലാ കുടുംബത്തിന്റെ വിവരവും അറിയും. ചെല്ലുമ്പോഴല്ല അള്ളാഹുവിന്റെ റസൂലായി പറയുന്നത്, മരിച്ചു കിടക്കുന്ന നമ്മുടെ പള്ളിക്കാട്ടിൽ കിടക്കുന്ന നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പ, ആ ഉപ്പാന്റെ മക്കളും പേരക്കുട്ടികളും വീട്ടിന്റെ അകത്ത് ചെല്ലുന്നതൊക്കെ അറിയും. അവരുടെ അമലുകൾ മുഴുക്കെ അവർ അറിയും. ഇതാര് പറഞ്ഞതാ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്. ആരറിയിച്ചു കൊടുക്കും? അള്ളാഹു അറിയിച്ചു കൊടുക്കും. അള്ളാഹ് വഹി അറിയിച്ചു. അതാ റസൂലുള്ളാഹി പറയുന്നത്. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് തങ്ങൾ ഉദ്ധരിക്കുകയാണ്. അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് അവർ ഉദ്ധരിക്കുന്ന ഹദീസ് നോക്ക്, തുഅറദു അഅമാലുൽ അഹ്യാഇ അലൽ മൗതാ ഫഇദാ റഅഉ ഹസനൻ ഫരിഹു വസ്തബ്ശറൂ. ഏത് ജീവിച്ചിരിക്കുന്നവരുടെയും അമലുകളും കർമ്മങ്ങളും അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കും. അവരിൽ നല്ല നല്ല കർമ്മങ്ങൾ കണ്ടാൽ ഖബറാളികൾ സന്തോഷിക്കും. എന്റെ മക്കൾ ജീവിക്കുന്നത്, എന്റെ മക്കൾ ചെയ്തത്, എന്റെ മക്കൾ സംഭാവന ചെയ്തത്, എന്റെ മക്കൾ നിസ്കരിക്കുന്നത്, എന്റെ മക്കൾ സുജൂദ് ചെയ്യുന്നത്, എന്റെ മക്കൾ ഖുർആൻ ഓതുന്നത്, എന്റെ പെങ്ങളെ വിട്ട് ഖുർആൻ ഓതുന്നത്, ഇതൊക്കെ ഖബറാളികൾ അറിയും, അറിഞ്ഞ് സന്തോഷിക്കും. വഇൻ റഅൗ സൂഅൻ, മോശപ്പെട്ട വല്ലതും കണ്ടാൽ വിശ്വാസികളായ ഖബറാളികളെങ്കിൽ ഖാലൂ അല്ലാഹുമ്മ റാജിഇ ബിഹി, അവനോട് ഒന്നുകൂടി സമയം കൊടുത്തിട്ട് പടച്ചോനെ ഒന്ന് നല്ലോണം ചെയ്യിക്കുന്ന് ദുആർക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാന്റെ റസൂല് പറയാതെ സ്വഹാബാക്കൾക്ക് ഈ വിവരം കിട്ടില്ല. മരിച്ചവരുടെ ലോകത്തെ വിവരമാൻ, ബർസഖിന്റെ ലോകത്തെ വിവരമാൻ. ഇബ്നു അബി ദുന്യ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് നോക്ക്. അബ്ബാദ് ഇബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹു എന്ന മഹാൻ ഇബ്രാഹിം എന്ന ഫലസ്തീനിന്റെ അധിപനായ ഒരാളുടെ മേൽ കടന്നു ചെന്നു. ഇബ്രാഹിം ഇബ്നു സാലിഹ് ഫലസ്തീന്റെ ഭരണാധികാരിയാണ്. അബ്ബാദ് ഇബ്നു അബ്ബാദ് താബിഈങ്ങളിൽപ്പെട്ട മഹാനാണ്. അദ്ദേഹം കടന്നു ചെന്നപ്പോ ഫലസ്തീനിലെ ഭരണാധികാരി അബ്ബാദ് ഇബ്നു അബ്ബാദ് എന്ന വലിയ മഹാനോട് പറഞ്ഞു, ഇദ്നി, നിങ്ങളൊന്ന് ഉപദേശിക്കും, വല്ലതും പറഞ്ഞ് പേടിപ്പിക്കും വയലിറങ്ങിയത്. അന്നത്തെ ഭരണാധികാരികൾക്ക് അങ്ങനെയുണ്ട്. ഉറുദു പറയുന്നവന് ചെന്നാൽ വല്ലതും പറയിച്ചു. അതിന്റെ അർത്ഥം മൈക്കൊക്കെ കെട്ടിക്കൊടുത്ത് പ്രസംഗിപ്പിച്ചു എന്നല്ല. അയാളോട് പറയേണ്ട ഉറുതി അയാൾക്ക് പറഞ്ഞു കൊടുക്കുക. ഒരാളോട് ഒറ്റക്കും പറയാം വയല് തൊണ്ട കീറിയിട്ട് ഒച്ച കിട്ടിയ ശൈലി ഉണ്ടാക്കേണ്ട വയലൊക്കെ നമ്മളെ കാലത്തെ വയലായതായി ആളില്ല, എനിക്ക് വയലറിയാൻ കഴിയില്ല ഓനോടെങ്ങനെ അല്ല, ഒരാളോട് ഒറ്റക്ക് പറയണ സംസാരമാണ് വയല്.
അപകടത്തിൽ നിന്ന് അയാളെ അകറ്റുന്ന ഉപദേശം അയാൾക്ക് നൽകിയാൽ അതിനാ വഅള് എന്നറിയാം. ഈ വഅള് എനിക്ക് പറയൂന്നാ ഇബ്രാഹിം പറയുന്നു. ഫലസ്തീന്റെ അധിപൻ അബ്ബാദ് ബിൻ അബ്ബാദ് പറഞ്ഞു, ബിമാ അസ്ലഹക്കല്ലാഹ്, നിങ്ങൾ അള്ള നന്നാക്കട്ടെ, എന്താ ഞാൻ ഇപ്പം വഅളറിയണു? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ബലഗനി അന്ന അമാലൽ അഹ്യാഇ തുറദു അലാ അഖാരിബിഹിമുൽ മൗതാ, ജീവിച്ചിരിക്കുന്നവരുടെ അമലുകൾ അവരുടെ മരണപ്പെട്ടു പോയ ബന്ധുക്കളുടെ മേൽ അല്ലാഹു വെളിവാക്കും. അതുകൊണ്ട് ഫൻദുർ മാ യുറദു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അമലിക, നിന്റെ ഏറ്റവും വലിയ ബന്ധു റസൂലുള്ളയല്ലേ? നമ്മൾ ഏറ്റവും വലിയ ബന്ധു റസൂലുള്ളയാണ്. നമ്മൾ ഉടപ്പറന്നവരെക്കാൾ വലിയ ബന്ധു, ഉമ്മാനെക്കാളും ബാപ്പാനെക്കാളും വലിയ ബന്ധു. ആ ബന്ധുവിന്റെ മേൽ നമ്മുടെ അമലുകൾ വെളിവാക്കപ്പെടുമ്പോ അള്ളാന്റെ റസൂല് കണ്ടാൽ ശപിക്കുന്ന അമല് ചെയ്യരുത്. നീ ചെയ്യുന്ന കർമ്മം അള്ളാഹുവിന്റെ റസൂൽ ഇപ്പം തന്നെ അറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കോ. നാളെ മഹ്ശറിൽ മാത്രമല്ല, നീ ചെയ്യുന്ന കർമ്മങ്ങൾ റസൂലുള്ള കിടക്കുന്നിടത്ത് നിന്ന് റസൂലുള്ള അറിയുമെന്നും നിന്റെ കുടുംബങ്ങൾ അറിയുമെന്നും മനസ്സിലാക്കണം. റസൂലുള്ള എങ്കിലും അറിയുന്നത് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. നിന്റെ കുടുംബങ്ങൾ അറിയുമെന്നും മനസ്സിലാക്കണം. റസൂലുള്ള എങ്കിലും അറിയുന്നത് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞപ്പം ഫബക്കാ, ഇബ്രാഹിം അറിയുന്ന ഭരണാധികാരി കരഞ്ഞുപോയി. ഹത്തഹ്വല്ലത്ത് ലഹിയത്തുഹു, അയാളുടെ താടി രോമങ്ങൾ പോലും നനഞ്ഞുപോയി കണ്ണുനീര് വാർത്തിട്ട്. നല്ല ഉപദേശമാണിത്. മരണപ്പെട്ട നമ്മുടെ ഖബറാളികൾ അറിയും. റസൂലുള്ള ആ ഖബറാളികളിൽ ഏറ്റവും ബന്ധുവാണ്, വലിയ ബന്ധു. അവർ നമ്മുടെ അമലുകളൊക്കെ അറിയും. സൽക്രമങ്ങൾ മാത്രം വെളിപ്പെടുത്തുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അബ്ദുല്ലാഹിബ്നു റവാഹ മൂത്ത രണാങ്കണത്തിൽ മരണപ്പെട്ടു പോയ മഹാനായിരുന്നു, ഷഹീദായ മഹാൻ നമുക്കറിയാം, കഥ വിവരിക്കുകയല്ല. അബ്ദുല്ലാഹിബ്നു റവാഹയുടെ കുടുംബങ്ങൾ അവർ മരണപ്പെട്ടതിന് ശേഷം ദുആ ചെയ്യുന്നവർ ദുആ ഹദീസുകളിൽ വിവരിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അമലിൻ ഉഖ്സാ ബിഹി ഇൻദ അബ്ദുല്ലാഹിബ്നു റവാഹ. അബ്ദുല്ലാഹിബ്നു റവാഹയുടെ അടുത്ത് ചെല്ലുമ്പോ എനിക്ക് ഷെയിമ് വരുന്ന, മോശം വരുന്ന, മൂപ്പര് കാണുമ്പോൾ ഷെയിമ് തോന്നുന്ന അമലുകൾ പടച്ചോനെ ഞാൻ ചെയ്യുന്നതിൽ നിന്ന് എന്നെ കാക്കണേ. അബ്ദുല്ലാഹിബ്നു റവാഹയ്ക്ക് സന്തോഷം വരുന്ന അമൽ മാത്രം ഞാൻ ചെയ്യാൻ നീ തുണക്കണേ എന്ന് അബ്ദുല്ലാഹിബ്നു റവാഹ മൂത്തത്തിൽ വെച്ച് ഷഹീദായ ശേഷം അവിടുത്തെ ബന്ധു ദുആ ചെയ്യുമായിരുന്നുവെന്ന് ഹദീസിന്റെ കിതാബുകളിൽ കാണാം. എന്താ അവരുടെ വിശ്വാസം? ഖബറാളിയായ അബ്ദുല്ലാഹിബ്നു റവാഹ, സ്വർഗസ്ഥമായി ജീവിക്കുന്ന അബ്ദുല്ലാഹിബ്നു റവാഹയുടെ റൂഹും ആ റൂഹുമായി ബന്ധപ്പെട്ട ജഡവും അബ്ദുല്ലാഹിബ്നു റവാഹയുടെ കുടുംബം ചെയ്യുന്ന കർമ്മങ്ങൾ അറിയും എന്ന് മാത്രമല്ല, നമ്മൾ പരിപാലിച്ചു പോരുന്നവർ കുറച്ചു നേരം അവിടെ നിൽക്കുന്നത് ഒരാശ്വാസമാണ് ഖബറാളിക്ക് എന്ന് സ്വഹീഹ് മുസ്ലിമിലെ ഹദീസല്ലേ.
ഖബറാളിയുടെ മുൻപാകെ നമ്മൾ എത്രത്തോളം നേരം നിൽക്കുമോ അത്രത്തോളം നിൽക്കുന്നത് അവർക്ക് ആശ്വാസമാണ്. പക്ഷേ നമുക്ക് ആ ആശ്വാസം നിത്യമായി നൽകാൻ കഴിയൂല. ആവുന്നിടത്തോളം നൽകാനാണ് പണ്ടുള്ള ആളുകൾ യാമപ്പുരയിൽ ഓത്തുവെക്കുന്നത്. ഒരു 10-40 ദിവസമെങ്കിലും കിടക്കട്ടെ, ഖബറാളി സന്തോഷിച്ചിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു 7 ദിവസമെങ്കിലും കിടക്കട്ടെ, അല്ലെങ്കിൽ ഒരു 14 ദിവസമെങ്കിലും കിടക്കട്ടെ. അവിടെ ഓത്തും വിളിയും ദിക്റുമായി ഇരുന്നാൽ ഖബറാളിക്ക് തന്നെ സന്തോഷം വരും. ഇത് സ്വഹീഹ് മുസ്ലിം ഹദീസാണ്.